ജീവിക്കാൻ വേണ്ടി മരിക്കുന്നവർ എന്ന എൻ്റെ മൂന്നാമത്തെ സെഗ്മെന്റാണിത്. ഇതിന് മുൻപത്തെ രണ്ട് സെഗ്മെന്റിനും നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇന്നത്തെ സെഗ്മെന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചിത്രം ഒന്ന് കാണാം. ഇദ്ദേഹം ആ വേസ്റ്റ് ബിന്നിൽ നിന്ന് വേസ്റ്റുകളൊക്കെ വാരി കൊണ്ടുവന്ന് കണ്ടില്ലേ? അതായത് ജീവിക്കാൻ വേണ്ടി എന്ത് ജോലിയും എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു പക്ഷേ ഈ ജോലിക്കായിരിക്കില്ലേ ഇവർ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. ഇവിടെ വന്നിട്ട് പെട്ടുപോയതായിരിക്കാം, ചിലപ്പോൾ വിസ ഇല്ലാണ്ട് നിൽക്കുന്നതായിരിക്കാം, ചിലപ്പോൾ വേറെ ജോലിക്ക് കൊണ്ടുവന്നിട്ട് അവരെ പറ്റിക്കപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നതായിരിക്കാം. എന്ത് തന്നെയായാലും ആ വ്യക്തി ഒരു കയ്യൊറിയോ ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു മാസ്ക് പോലും ഇല്ലാതെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കാർഡ്ബോർഡ് കഷ്ണങ്ങൾ, പെപ്സിയുടെ ബോട്ടിലുകൾ ഇതൊക്കെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും. അപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ അവരിങ്ങനെ ഇറങ്ങും. എന്നിട്ട് ആ വേസ്റ്റ് ബിന്നിൽ നിന്ന് അവർക്ക് അതിൽ വേസ്റ്റുകൾ ഉണ്ടോയെന്നൊന്നും അവർക്കൊരു നോട്ടമില്ല. കൈയിട്ടിട്ട് തന്നെയാണ് അവരതൊക്കെ എടുക്കുന്നത്. ഒരു നീണ്ട കോലുണ്ടാവും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായ? അതിൽ നിന്ന് എന്തെല്ലാം സാംക്രമിക രോഗങ്ങൾ, നമ്മൾ തിന്നു കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ, എന്തൊക്കെ വേസ്റ്റുകൾ അതിലുണ്ടാവും. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് അവരൊക്കെ ബുദ്ധിമുട്ടുന്നത് അല്ലേ? നാട്ടിലുള്ള ഇവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ വീട്ടുകാരോ ഇതൊക്കെ വല്ലതും അറിയണ്ട. അവരൊക്കെ വിചാരിക്കണ ഇദ്ദേഹം നല്ലൊരു ജോലിയിലായിരിക്കും, ആവശ്യ സമയങ്ങളിൽ പൈസ അയച്ചു കൊടുക്കണ്, അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകൾ അവരറിയുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നാടും വീടൊക്കെ വിട്ട് പ്രവാസ ലോകത്ത് വന്നെത്തി ചേരുന്ന എല്ലാവരും അത്ര സുഖത്തിലല്ല ജീവിക്കുന്നത്. അവർ നാടിനും വീടിനും വേണ്ടിയിട്ട് കഷ്ടപ്പെടാണ്. ഞാൻ ഇദ്ദേഹത്തിന്റെ ഫേസ് മറിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പ്രൈവസിയെ മാനിച്ച്. ഇത് അദ്ദേഹത്തിന് ഒരു പ്രോബ്ലം ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫേസ് ഞാൻ മറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പല രീതിയിലുള്ള ജോലികൾ ചെയ്ത് ജീവിക്കാൻ വേണ്ടി മാത്രം ഈ കൊടും വെയിലത്ത്, വെയിലിന്റെ കാര്യമൊന്നും പറയണ്ട, ഭയങ്കര ചൂടാ. ഈ ചൂടത്ത് വേർത്തൊലിച്ച് ചൂട് പോലും വകവയ്ക്കാതെ അതും ഇതുപോലുള്ള ജോലികൾ എടുക്കുന്നവരും ഇവിടെയുണ്ട്. ഗൾഫ് എന്ന് പറഞ്ഞ സ്വർഗരാജ്യമാണെന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടി മാത്രം ഈ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ജീവിക്കാൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പാട് സഹിച്ചിട്ട് പ്രവാസ ലോകത്ത് പിടിച്ചു നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും നാട്ടിലുള്ളവർ ഒന്ന് മനസ്സിലാക്കുക, നമ്മളിവിടെ മരം പിടിച്ച് കുലുക്കല്ല, കഷ്ടപ്പെട്ട് തന്നെയാണ് പൈസ കിട്ടുന്നതും നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. നാട്ടിൽ വരുമ്പോൾ വില കൂടിയ സ്പ്രേ അടിച്ചും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവനവിടെ നല്ല ജീവിതമാണ്, അല്ലെങ്കിൽ അവനവിടെ പണം കൊയ്യാണെന്നുള്ളത് അല്ലേ? ശരിക്കും യാഥാർത്ഥ്യം ഇതാണ്, കണ്ട് മനസ്സിലാക്കുക.